ഇന്നലെകളിൽ നീ ഉണ്ടായിരുന്നു എന്ന് തെളിയും വരെയും പോരാടുക, മരണം വരെയും പോരാടിക്കൊണ്ടേയിരിക്കുക. തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഈ ബയോ അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം രണ്ട് വർഷവും നാല് മാസവും ഇരുപത്തിയൊൻപത് ദിവസവും സമയമെടുത്ത് സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ കാര്യാലയത്തിൽ അപ്പീലുമായി പോയി കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ തനിക്ക് നേരിടേണ്ടി വന്ന ക്രൂരമായ മർദ്ദനത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന സുജിത്ത് ഒരു ഹീറോയാണ്. സുജിത്തിന്റെ നീതി തേടിയുള്ള പോരാട്ടത്തിൽ ആദ്യാവസാനക്കാരനായി കൂടെ നിന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വലിയ പോരാട്ടം നാളെ വിജയത്തോടെ അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് ഫേസ്ബുക്ക് പോസ്റ്റിട്ട ചൊവ്വന്നൂരിലെ വർഗീസേട്ടൻ മുഴുവൻ പൊതുപ്രവർത്തകർക്കും ഒരു മികച്ച മാതൃകയാണ്. ഇത് വർഗീസേട്ടന്റെ കൂടി വിജയമാണ്. ചെന്നൈ എക്സ്പ്രസ് സിനിമയിൽ ഷാരൂഖ് ഖാൻ പറയുന്ന സൂപ്പർ ഹിറ്റ് ഡയലോഗുണ്ട്, Don't underestimate the power of common man. ഒരു സാധാരണ മനുഷ്യന്റെ ശക്തിയെ വില കുറച്ച് കാണരുതെന്ന് കുന്നംകുളത്തെ ഇടിയൻ പോലീസിന് ഇപ്പോൾ കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് മൗനം വെടിയണം. ഒരു നിരപരാധിയോട് എന്നല്ല, ഒരു കുറ്റാരോപിതനോടോ കുറ്റവാളിയോടോ പോലും ചെയ്യരുതാത്ത മൂന്നാം മുറ ക്രൂരമായി നടപ്പിലാക്കിയ അങ്ങയുടെ പോലീസ് സേനയിലെ പോലീസുകാരെ കുറിച്ച് അങ്ങ് രണ്ടു വാക്ക് മൊഴിയണം. ക്രൂരന്മാരായ ആ പോലീസുകാരെ പോലീസ് സേനയിൽ നിന്നും പുറത്താക്കി കസ്റ്റോഡിയൽ ടോർച്ചറിങ്ങിന് അവരുടെ പേരിൽ കേസെടുത്ത് അവരെ ജയിലിലടക്കുകയാണ് വേണ്ടത്. നിയമം നടപ്പിലാക്കേണ്ട പോലീസുകാർ നിയമലംഘകരായി മാറിയാൽ പൊതുജനം നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് നമ്മുടെ നാട്ടിൽ വലിയ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് നമ്മുടെ നാട്ടിൽ ഒരിക്കലും സംഭവിച്ചുകൂടാത്തതാണ്.